ഈശ്വമിശ് സ്ഥിതിയായിരിക്കട്ടെ ഉൽപ്പത്തിയുടെ പുസ്തകം പതിനെട്ടാമധ്യായം ദൈവം സന്ദർശിക്കുന്നു മാമറയുടെ ഓക്കുമരത്തോപ്പിന് സമീപം കർത്താവ് അപ്രാഹത്തിന് പ്രത്യക്ഷനായി വെയിൽ മൂത്ത സമയത്ത് അബ്രാഹം തന്റെ കൂടാരത്തിന്റെ വാതിൽക്കൽ ഇരിക്കുകയായിരുന്നു അവൻ തല ഉയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു അവരെ കണ്ട് അവൻ കൂടാര വാതിൽക്കിൽ നിന്ന് എഴുന്നേറ്റ് അവരെ എതിരേൽക്കാൻ ഓടിച്ചെന്ന് നിലം പറ്റേ താണ് അവരെ വണങ്ങി അവൻ പറഞ്ഞു യജമാനനെ അങ്ങനെ സംപ്രീതനെങ്കിൽ അങ്ങയുടെ ദാസിനെ കടന്നു പോകരുതേ കാല് കഴുകാൻ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ മരത്തണലിലിരുന്ന് വിശ്രമിക്കുക നിങ്ങൾ ഈ ദാസന്റെ അടുക്കൽ വന്ന നിലയ്ക്ക് ഞാൻ കുറേ അപ്പം കൊണ്ടുവരാം വിഷപ്പടക്കിയിട്ട് യാത്ര തുടരാം നീ പറഞ്ഞതുപോലെ ചെയ്യുക എന്ന് അവർ പറഞ്ഞു അബ്രാഹം പെട്ടെന്ന് കുടാരത്തിലെത്തി സാറായിയോട് പറഞ്ഞു വേഗം മൂന്നിടങ്ങയും ആവെടുത്ത് കുഴച്ച് പ്പമുണ്ടാക്കുക അവനോടി ചെന്ന് കാലിക്കൂട്ടത്തിൽ നിന്ന് കൊഴുത്ത ഒരു ഇളം കാളക്കുട്ടിയെ പിടിച്ച് വേലക്കാരനെ ഏൽപ്പിച്ചു ഉടനെ അവൻ അത് പാകം ചെയ്യാൻ തുടങ്ങി അബ്രാഹം വെണ്ണയും പാലും പാകം ചെയ്ത മൂരി ഇറച്ചിയും അവരുടെ മുമ്പിൽ വിളം വിളമ്പി അവർ ഭക്ഷിച്ചു കൊണ്ടിരിക്കെ അവൻ മരത്തണലിൽ അവരെ പരിചരിച്ചു കൊണ്ടിരുന്നു അവർ അവനോട് ചോദിച്ചു നിന്റെ ഭാര്യ സാറാ എവിടെ കൂടാരത്തിലുണ്ട് അവൻ മറുപടി പറഞ്ഞു കർത്താവ് പറഞ്ഞു വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരികെ വരും അപ്പോൾ നിന്റെ ഭാര്യ സാറായിക്കൊരു മകനുണ്ടായിരിക്കും അവൻ്റെ പിറകിൽ കൂടാരവാതിക്ക് നിന്ന് സാറ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു അബ്രാഹുവും സാറായും വൃദ്ധരായിരുന്നു അവൾക്ക് ഗർഭധാരണ പ്രായം കഴിഞ്ഞിരുന്നു അതിനാൽ സാറ കൊണ്ട് പറഞ്ഞു എനിക്ക് പ്രായമേറെയായി ഭർത്താവും വൃദ്ധനായി എനിക്കിനി സന്താന സൗഭാഗ്യമുണ്ടാകുമോ കർത്താവ് അബ്രാഹത്തോട് ചോദിച്ചു വൃത്തിയായി തനിക്കിനി കുഞ്ഞുണ്ടാകുമോ എന്ന് ചോദിച്ച് സാറ ചിരിച്ചത് എന്തുകൊണ്ട് കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലുമുണ്ടോ നിശ്ചിത സമയത്ത് വസന്തത്തിൽ ഞാൻ നിന്റെ അടുത്ത് തിരിച്ചു വരും അപ്പോൾ സാറയ്ക്ക് ഒരു മകനുണ്ടായിരിക്കും സാറ നിഷേധിച്ചു പറഞ്ഞു ഞാൻ ചിരിച്ചില്ല എന്തെന്നാൽ അവൾ ഭയപ്പെട്ടു അവിടുന്ന് പറഞ്ഞു അല്ല നീ ചിരിക്കുക തന്നെ ചെയ്തു സോതോം ഗൊമേർ ഗൊമേറോ അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് സോതോമിന് നേരെ തിരിച്ചു വഴിയിലെത്തുന്നതുവരെ അബ്രാഹം അവരെ അനുയാത്ര ചെയ്തു കർത്താവ് ആലോചിച്ചു അബ്രാഹം മഹത്തും ഒരു ജനതയായി തീരുമെന്നും ഭൂമിയിലെ ജനപദങ്ങളെല്ലാം അവനിലൂടെ അനുഗ്രഹിക്കപ്പെടുമെന്നും അറിഞ്ഞിരിക്കെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം അവനിൽ നിന്ന് മറച്ചു വയ്ക്കണമോ ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നീതിയും ന്യായവും പ്രവർത്തിച്ച കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാൻ തൻ്റെ മക്കളോ മക്കളോടും പിന്മുറക്കാരോടും അവൻ കൽപ്പിക്കുന്നതിനും അങ്ങനെ കർത്താവ് അവനോട് ചെയ്ത വാഗ്ദാനം പൂർത്തിയാക്കുന്നതിനും വേണ്ടിയാണ് കർത്താവ് പറഞ്ഞു സോതോമിനും ഗൊമോറയ്ക്കും എതിരെയുള്ള മുറവിളി വളരെ വലുതാണ് അവരുടെ പാപം ഗുരുതരവുമാണ് അതിനാൽ അവരുടെ പ്രവൃത്തികൾ എൻ്റെ എത്തിയിട്ടുള്ള വിലാപങ്ങളെ സാധൂകരിക്കുന്നു ഇല്ലയോ എന്നറിയാൻ ഞാൻ അവിടം വരെ പോകുകയാണ് അവർ അവിടെ നിന്ന് സോതോമിനും നേരെ നടന്നു അബ്രാഹം അപ്പോഴും കർത്താവിൻ്റെ മുമ്പിൽ തന്നെ നിന്നു അബ്രാഹം അവിടുത്തെ സമീപിച്ചു ചോദിച്ചു ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും അങ്ങ് നശിപ്പിക്കുമോ നഗരത്തിൽ അൻപത് നീതിമാന്മാരുണ്ടെങ്കിൽ അങ്ങ് അതിനെ നശിപ്പിച്ചു കളയുമോ അവരെ പ്രതി ആ സ്ഥലത്തെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കില്ലേ ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും സംഹരിക്കുക അത് അങ്ങിൽ നിന്നുണ്ടാകാതിരിക്കട്ടെ ദുഷ്ടന്മാരുടെ ഗതി തന്നെ നീതിമാന്മാർക്കും സംഭവിക്കാതിരിക്കട്ടെ ഭൂമി മുഴുവൻ്റെയും വിധി കർത്താവ് നീതി പ്രവർത്തിക്കാതിരിക്കുമോ കർത്താവ് അല്ലി ചെയ്തു സോതോം നഗരത്തിൽ അൻപത് നീതിമാന്മാർ ഞാൻ കണ്ടെത്തുന്ന പക്ഷം അവരെ പ്രതി ഞാൻ ആ സ്ഥലത്തോട് മുഴുവൻ ക്ഷമിക്കും അബ്രാഹം വീണ്ടും പറഞ്ഞു പൊടിയും ചാരവുമായി ഞാൻ കർത്താവിനോട് സംസാരിക്കുവാൻ തുനിഞ്ഞല്ലോ നീതിമാന്മാർ അമ്പതിന് അഞ്ച് കുറവാണെന്ന് വന്നാലോ അഞ്ച് പേർ കുറഞ്ഞാൽ നഗരത്തെ മുഴുവൻ അങ്ങ് നശിപ്പിക്കുമോ അവിടുന്ന് പറഞ്ഞു നാൽപ്പത്തഞ്ച് പേരെ കണ്ടെത്തിയാൽ ഞാൻ അതിനെ നശിപ്പിക്കുകയില്ല അവൻ വീണ്ടും ചോദിച്ചു നാൽപ്പത് ഉള്ളുവെങ്കിലോ അവിടുന്ന് പ്രതിവചിച്ചു ആ നാൽപ്പത് പേരെ പ്രതി നഗരം ഞാൻ നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു ഞാൻ വീണ്ടും സംസാരിക്കുന്നത് കൊണ്ട് കർത്താവ് കോപിക്കരുതേ ഒരു പക്ഷെ മുപ്പത് ഉള്ളുവെങ്കിലോ അവിടെ നല്ല് ചെയ്തു മുപ്പത് പേരെ കണ്ടെത്തുന്നെങ്കിൽ ഞാനത് നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു കർത്താവിനോട് സംസാരിക്കാൻ ഞാൻ തുനിഞ്ഞല്ലോ ഇരുപത് പേരെ ഉള്ളുവെങ്കിലോ അവിടെ നിന്ന് അരലി ചെയ്തു ഇരുപത് പേരെ പ്രതി ഞാനത് നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു കർത്താവെ കോപിക്കരുതേ ഒരു തവണ കൂടി മാത്രം ഞാൻ സംസാരിക്കട്ടെ പത്തുപേരെ അവിടെയുള്ളുവെങ്കിലോ അവിടെ നിന്ന് അലലി ചെയ്തു ആ പത്ത് പേരെ പ്രതി ഞാനത് നശിപ്പിക്കുകയില്ല അബ്രാഹുത്തോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് അവിടെ നിന്ന് പോയി അബ്രാഹുവും സ്വന്തം സ്ഥലത്തേക്ക് മടങ്ങി